ശ്രീനാരായണ കൺവെൻഷനും പ്രതിഷ്ഠാ മഹോത്സവവും ഏപ്രിൽ12 മുതൽ 14 വരെ പേരാമ്പ്ര ശ്രീനാരായണ ഗുരു ചൈതന്യ മഠത്തിൽ നടത്തും.
പേരാമ്പ്ര ശ്രീനാരായണ ഗുരുചൈതന്യ മഠത്തിൽ ഗുരുധർമ്മ പ്രചാരണ സഭയുടെ സഹകരണത്തോടെ ശ്രീനാരായണ കൺവെൻഷനും പ്രതിഷ്ഠാ മഹോത്സവവും നടത്തും. ഏപ്രിൽ 12 മുതൽ 14 വരെയാണ് ചടങ്ങുകൾ. 12-ന് കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ അധ്യക്ഷനാകും. വി കെ മുഹമ്മദ് ബിലായ് മുഖ്യാതിഥിയാകും. ശ്രീമദ് അംബികാനന്ദ സ്വാമികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ president A P Balan, secretary K U Venugopalan, Narendran Nallayi എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
തന്നെയാണെന്ന് നമുക്ക് അഭിമാനത്തോടു കൂടി ഞങ്ങൾക്ക് പറയാൻ സാധിക്കും. അപ്പൊ ഇത് ശിവഗിരിയിലെ ശാരദാ പ്രതിഷ്ഠയുടെ വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി ചിത്ര പൗർണമിയോട് ആ ദിനത്തിനോടനുബന്ധിച്ചാണ് ഇതിന്റെ പരിപാടി. അപ്പൊ ഈ വർഷം അത് വരുന്നത് മെയ് മാസം 10, 11, 12 തീയതികളിൽ നമ്മുടെ ശിവഗിരിയിൽ വെച്ചാണ് നടക്കുന്നത്. ആ പരിപാടിയുടെ തുടക്കം എന്ന നിലയ്ക്ക് നമ്മൾ എല്ലാ ജില്ലകളിലും നമ്മൾ ഈ പരിപാടികൾ നടത്താറുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ തൃശ്ശൂർ ജില്ലയ്ക്ക് വേണ്ടിയിട്ട് ചാലക്കുടി നിയോജക മണ്ഡലത്തിലാണ് ഇത്തവണത്തെ നമ്മുടെ ഈ കാര്യപരിപാടികൾ നടത്തുന്നത്.
ശിവഗിരി ധർമ്മസംഘത്തിന്റെ ഏക പോഷക സംഘടനയായ ഗുരുധർമ്മ പ്രചാരണ സഭയുടെ വാർഷിക ആഘോഷം നടക്കുന്നതിന്റെ ഭാഗമായിട്ട് ഓരോ ജില്ലയിലും ഈ ഗുരുധർമ്മ പ്രചാരണ സഭയുടെ ധർമ്മമീമാംസ പരിഷത്താണ് ഈ ചാലക്കുടി പേരാമ്പ്രയിൽ വെച്ച് 12, 13, 14 ദിവസങ്ങളിൽ നടത്തുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് അവിടെ കഴിഞ്ഞ ഏപ്രിൽ 6-ാം തീയതി ഈ കായിക മത്സരങ്ങൾ നടത്തുകയുണ്ടായി. അതുപോലെ തന്നെ ഈ 12-ാം തീയതി ഗുരുധർമ്മ പ്രചാരണ സഭയുടെ പരിഷത്ത് എന്നാണ് പറയുന്നത് വാർഷിക ആഘോഷത്തിന്. അപ്പോൾ അതിനോടനുബന്ധിച്ച് കുമാരനാശാൻ ജയന്തിയാണ് അന്ന്. അപ്പോൾ കുമാരനാശാന്റെ ജയന്തിയും ആഘോഷിക്കുന്നു. അപ്പോൾ കുമാരനാശാൻ കൃതികളുടെ ആലാപനവും അതിനെപ്പറ്റിയുള്ള പ്രസംഗങ്ങളും പരമ്പരയും ഉണ്ടാകും. അതിൽ നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ കൃഷി വകുപ്പ് മന്ത്രി ആണ് പങ്കെടുക്കുന്നത് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഗുരുധർമ്മ പ്രചരണ സഭയുടെ കേന്ദ്ര നേതാക്കൾ, ശിവഗിരി ധർമ്മസംഘത്തിലെ ശ്രേഷ്ഠരായ സന്യാസിമാർ, ജനറൽ സെക്രട്ടറി, അതുപോലെ തന്നെ മറ്റ് സന്യാസി ശ്രേഷ്ഠന്മാരും ഇതിൽ പങ്കെടുക്കുന്നു. അത്.